എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രൂപയുടെ അടുത്തേക്ക് ശാരി വരുമായിരുന്നു. ഈ സമയത്താണ് കല്യാണി രൂപ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട. ഇവറ്റകൾ എന്താ സംസാരിച്ചുകൊണ്ടിരിക്കണേ, മാറി ഇന്ന് കേൾക്കാന്ന് വെച്ച് ജനലിന്റെ അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് രൂപ കല്യാണിട്ട് പറയാണ്, അതെ നമ്മളെല്ലാവരും ഇങ്ങനെ അകന്നു കഴിഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ഒരു കോമ്പൗണ്ടിലാണെങ്കിൽ എന്ത് രസമായിരുന്നില്ലേ, കല്ലുമോനൊക്കെ ആണെങ്കിലും എനിക്കെപ്പോഴും കൊഞ്ചിക്കാലോന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അധികം വൈകാതെ അതൊക്കെ നടക്കുമേ, കിരണായിട്ട് നല്ല പ്ലോട്ട് നോക്കുന്നുണ്ട്, നമുക്കവിടെ എല്ലാവർക്കും 2-3 വീട് വെച്ച് എല്ലാവർക്കും ഒരു കോമ്പൗണ്ടിൽ തന്നെ താമസിക്കാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് രൂപയ്ക്കൊരു സമാധാനം വന്നേ. പിന്നീട് അവർ ഓരോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശാരി അങ്ങോട്ട് കടന്നു വരുന്നേ. ശാരിനെ കണ്ടതും പെട്ടെന്ന് രൂപയും കല്യാണി എഴുന്നേക്കുവാണ്. രൂപ ചോദിച്ചു, അല്ല നീ എന്താ ശാരി ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നേ? അല്ല ഇങ്ങോട്ട് വരണമെങ്കിൽ എനിക്കിപ്പം മുന്നറിയിപ്പിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കണേ. ഇല്ല ചോദിച്ചാ, അല്ലെങ്കിൽ സാധാരണ അത് വിളിച്ചു പറഞ്ഞിട്ടല്ലേ വരാറുള്ളൂ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയാണ്. അല്ല ഇവളെന്താ എവിടെയെന്ന് ചോദിക്കണേ കല്യാണി. കല്യാണിയോ? കല്യാണി എന്നെ കാണാൻ വന്നാ? ഓ ഇപ്പൊ നിങ്ങൾ പിന്നെ ഇപ്പൊ ഭയങ്കര അടുപ്പക്കാരായാലോ അല്ലേന്ന് ശാരി പറയണം. അല്ല പെട്ടെന്ന് കല്യാണി ചോദിച്ചു, നിങ്ങളെന്താ ഇങ്ങോട്ട് വന്നേ? ഏയ് ഞാൻ വെറുതെ രൂപേനെ കാണാൻ വേണ്ടി വന്നാ. ഇപ്പൊ എന്റെ അവസ്ഥ വളരെ മോശമാണെന്നറിയാലോ, രാഹുലേന്റെ അവസ്ഥ നിങ്ങളെല്ലാവരും അറിഞ്ഞ കാര്യമുള്ളൂ, അതുകൊണ്ട് എനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ ഞാൻ രൂപയായിട്ട് ചില നേരം സംസാരിച്ചിരിക്കാന്നോർത്ത് വന്നാന്ന് പറയണം. കല്യാണി പറഞ്ഞു, കൊള്ളാം, നല്ല കാര്യമായി പോയെന്ന് പറഞ്ഞു. രൂപ പറഞ്ഞു, രാഹുലേന്റെ കാര്യത്തില് നിനക്ക് അത്രമാത്രം ടെൻഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അങ്ങനെ പറയല്ലേ രൂപേ, രാഹുലേന്റെ അവസ്ഥ നിനക്ക് അറിയാവുന്ന കാര്യമല്ലേ. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, നിങ്ങളൊക്കെ ചെയ്തേനാ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നേ, അയാൾക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടായെങ്കിൽ ആ നല്ല കാര്യം തന്നെ ഞാൻ പറയുള്ളൂ, അത്രമാത്രം ക്രൂരതയല്ലേ എന്റെ അങ്കിളെന്ന് പറഞ്ഞ അയാൾ ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, ഇനിയിപ്പം മോൾ എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, മോളോട് ദേഷ്യമൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ ഞങ്ങളൊക്കെ ചെയ്തേന്ന് പറയാണ്. പെട്ടെന്ന് ഈ മനമാറ്റം കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണി ചോദിച്ചു, എന്താ പെട്ടെന്നൊരു മാറ്റം, ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, ഞങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ, അതൊക്കെ പണ്ട്, ഇപ്പോഴങ്ങനെയൊന്നുമില്ല. ചന്ദ്രസേനൻ എന്തൊക്കെ പണി കൊടുത്താ രൂപയ്ക്കിട്ട്, ഇപ്പൊ രൂപ ചന്ദ്രസേനൻ ഒന്നിച്ച് കണ്ടില്ലേ, അപ്പൊ പിന്നെ ഞങ്ങൾ എന്തിനാ ദേഷ്യം ഭാവിച്ച് അകന്നിരിക്കേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ടാ ഞങ്ങളിപ്പം ഞങ്ങളുടെ മനസ്സിലുള്ള വൈരാഗ്യമൊക്കെ മാറ്റിവെച്ച് നമുക്കെല്ലാവർക്കും ഒന്നായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ വിചാരിച്ചെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ആത്മാർത്ഥമായിട്ട് എങ്ങനെ പറയുന്നേ കുഴപ്പമില്ല, അല്ലാതെ മനസ്സിൽ ഒന്നും വെച്ച് പുറമേ ഒന്നും കാണിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറയണം. പെട്ടെന്ന് കല്യാണി എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ അമ്മേന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അല്ല മോളെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്, ഇല്ല ഞാൻ പോകുവാന്ന് പറയാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോ തന്നെ രൂപ പറഞ്ഞു, നിങ്ങൾ വന്നോണ്ടാ, അല്ല കല്യാണി മോള് കുറെ സമയം കൂടെ ഇവിടെ ഇരുന്നേനെന്ന് പറയാണ്. രൂപ പറഞ്ഞു, രൂപ പെട്ടെന്ന് ശാരി പറയാണ്, അല്ല അതിനെന്തിനാ കല്യാണി പോയത്, കല്യാണി പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഞാൻ അവളെ ഒന്നും പറഞ്ഞൊന്നുമില്ല, പിന്നെന്താ കുഴപ്പം, നിങ്ങൾ തമ്മിൽ ഭയങ്കര അടുപ്പത്തിലാണല്ലോ ഇപ്പം, പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ എന്ന് പറയാണ്.
രൂപ പറഞ്ഞു, ശരിയാ, എന്തേലും കുടിക്കാൻ എടുക്കണോ? എടുക്കാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ഇങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. പക്ഷെ എങ്കിൽ ശാരിക്ക് വല്ലാത്തൊരു സംശയമായി പോയി. പിന്നീട് കാണിക്കുന്ന ശാരി നേരെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് സരി എന്നിട്ട് ചോദിച്ചു, ആന്റീനെ കണ്ടോന്ന് ചോദിക്കും. കണ്ടു മോളെ, പക്ഷെ ഞാൻ അവിടെ ചെല്ലുമ്പോ കല്യാണി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരുമുള്ള സംസാരം ഞാനങ്ങ് ചെല്ലുന്നതിനും എന്തൊക്കെയാ പറഞ്ഞതെന്നറിയത്തില്ല. പക്ഷെ എനിക്ക് അത്ര പന്തിയായിട്ട് തോന്നിയില്ലെന്ന് വേണം. അതെന്താ അങ്ങനെ? രൂപ പറയുന്നുണ്ടായിരുന്നു എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഒരു കോമ്പൗണ്ടിൽ കഴിയണം എന്നൊക്കെ, 1-2 വർഷത്തിനുള്ളിൽ അത് സാധിക്കുമെന്ന കല്യാണിയും പറഞ്ഞു. പക്ഷെ അച്ഛൻ പറഞ്ഞ പോലെ കാര്യങ്ങളാന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛനെ ഇവരെല്ലാരും കൂടെ കൂടി ചതിക്കുവാന്ന് അറിയത്തില്ല. ഇനിയിപ്പം സേനോട് ഇഷ്ടം ഭാവിക്കുവാന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ വഞ്ചിക്കുവാണോന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കില് ശരിക്കും അവർ ഇഷ്ടത്തിലാണെങ്കിലോ നമ്മളെല്ലാരും കൂടെ കൂട്ടി വഞ്ചിച്ചുകൊണ്ടിരിക്കുവാണെന്ന് അറിയില്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, ആന്റി അങ്ങനെ എങ്ങനെ എന്തേലും കാര്യം നമുക്കെതിരെ ചെയ്യുവാണെങ്കിൽ, നമ്മളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഒരിക്കലും നമ്മൾ സഹിക്കില്ലമ്മേ. അതിനുള്ള പണി ആന്റിക്കിട്ട് കൊടുത്തിരിക്കൂന്ന് പറയണം. അത് മാത്രമല്ല, ആ കല്യാണിന്ന് കിരണെന്ന് പറയുന്ന അവറ്റകളുണ്ടല്ലോ, അവറ്റകളെ പൊളിച്ചടുക്കിയിരിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ രൂപയല്ലേ ഇടയ്ക്കിടയ്ക്ക് ആ പേര് രൂപ എന്ന് വരുന്ന കേട്ടോ. പെട്ടെന്ന് ശാരി ചോദിച്ചു, അല്ല നീ എന്ത് ചെയ്താ പ്ലാൻ ചെയ്തിരിക്കുന്നേ? അതൊക്കെ കണ്ടോ അമ്മേന്ന് പറയാണ്. എന്നാലും അമേരിക്കയ്ക്ക് നമ്മൾ പോകും, അതിന് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു 8ന്റെ പണി കൊടുത്തിട്ട് നമ്മളിവിടുന്ന് പോകുള്ളൂ പറയാണ്. ശാരി പറഞ്ഞു, അത്ര പെട്ടെന്നൊന്നും തകർക്കാൻ പറ്റുമെന്ന് തോന്നില്ല. ഈ സമയം സരി പറഞ്ഞു, ചിലപ്പോ അമ്മയ്ക്ക് തോന്നിയതായിരിക്കും, ആന്റി ഒരു കാരണവശാലും അങ്ങനെയും ചെയ്യില്ല, അവറ്റകളെ സ്നേഹം ഭാവിച്ച് അടുത്ത് കൂടിയിരിക്കുന്നതായിരിക്കും. എങ്കിൽ മാത്രമല്ലേ ആന്റി ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ആ സേനൻ എന്ന് പറയുന്ന വൃത്തികെട്ടവനെ ഇല്ലാതാക്കണമെങ്കിൽ ഇങ്ങനെ ചില നാടകങ്ങളൊക്കെ കളിച്ചല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ് ആന്റിക്ക്. പക്ഷെ എനിക്കത് നാടകമാണെന്നങ്ങനെ തോന്നുന്നില്ല മോളെ. ഒരു കാര്യം ചെയ്യാം, അമ്മ എന്നാ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കുക, ആന്റിയോട് നിൽക്കുക. അപ്പൊ അവര് എന്തൊക്കെയാ ചെയ്യുന്നത്, അവരുടെ കള്ളത്തരം എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശാരി പറഞ്ഞു, ഞാൻ എങ്ങനെയാ മോളെ അവിടെ പോയി നിൽക്കുന്നേ? ദേ അവിടെ പോയി നിൽക്കുക ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയാവോ? അച്ഛന് വയ്യാണ്ടിരിക്കുന്ന സമയമല്ലേ, ഞാൻ ഇവിടെ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, പിന്നെ അമ്മ പോകാതെ ഇനിയിപ്പൊ എന്ത് ചെയ്യും? കുഴപ്പമില്ല, നമുക്ക് എന്തേലും വഴി കണ്ടെത്താം, നോക്കാന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന കിരണിന്റെ കല്യാണിന്റെ അടുത്തേക്ക് നേരെ ഭാനുമതിയമ്മ വരുവാണ്. അപ്പൊ കിരൺ അകത്തേക്ക് നോക്കി വിളിച്ചു, കല്യാണി ഇതാരാ വന്നിരിക്കുന്നത് നോക്കാൻ പറയണ. പെട്ടെന്ന് കല്യാണി ആരാന്ന് ചോദിച്ചു വരുമ്പത്തേനും ഭാനുമതി അമ്മേനെ കണ്ടത്. ഓഹാ വന്നല്ലോ. പെട്ടെന്ന് ഭാനുമതിയമ്മ വന്നിട്ട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ അറിയാലോ, പ്രകാശൻ ആശുപത്രിയിൽ ICUയില, സീരിയസാ, അവൻ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണോന്ന് പറയാണ്. അത് കേട്ട് കല്യാണി ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് കിരണിനോട് പറഞ്ഞു, കല്യാണിന്റെ അച്ഛനല്ലേ, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് രക്ഷിക്കാൻ പറയണേ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു ഒന്നുകൂടെ പറഞ്ഞേ, അല്ല ഒന്നുമില്ലേലും കല്യാണിയുടെ അച്ഛനല്ലേ, രക്ഷിക്കാൻ പറയണം. ഓ അച്ഛൻ, അപ്പൊ അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ നിങ്ങൾക്കുണ്ടല്ലേ? നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞേ ആ കോടതി വെച്ചാണെങ്കിലും നിങ്ങളുടെ മോന് നിങ്ങൾക്ക് വല്ല ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുവാണ്. പിന്നെ നിങ്ങളുടെ കൊച്ചുമോൻ ചെയ്ത കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളാ. അവൻ ചെയ്തതിന്റെ ശിക്ഷ ഇപ്പൊ അവന് അനുഭവിച്ചോണ്ടിരിക്കുന്നത്. അവൻ ചെയ്യില്ല, അറിഞ്ഞു കാണൂല അല്ലേന്ന് ചോദിക്കണം. അറിഞ്ഞു, എന്നാലും സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇപ്പഴെന്തേലും ചെയ്തില്ലെങ്കിൽ പ്രകാശന്റെ ജീവൻ അപകടത്തിലാവെന്ന് പറയാ. ഇത് കേട്ടതും കല്യാണിക്ക് ദേഷ്യം വന്നു. അച്ഛനാന്ന് പറയാൻ തന്നെ എനിക്കിപ്പോ നാണക്കേടാ, അറിയാവോ? അങ്ങനെ അത്രമാത്രം വൃത്തികേടുകളാ കാണിച്ചിരിക്കുന്നേ.
പിന്നെ ഈ പേരും പറഞ്ഞുകൊണ്ട് ഇനി ഇങ്ങോട്ട് വരണ്ട, എവിടെ വന്ന ഒരു സഹായം കിട്ടാൻ പോകുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ പറയില്ലേ മോളെ, അവസ്ഥ ഇതായി പോയി, ആ ക്രൂരത കാണിക്കരുത്. ശരിക്കും എന്തേലുമൊക്കെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും എൻ്റെ മോനെ, പക്ഷെ അതിന്റെ പേരിൽ ഈ സമയത്താണ് ശിക്ഷിക്കുന്നത്. എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ടും കല്യാണി പറഞ്ഞു, അച്ഛൻ തന്നെ പറയാൻ തന്നെ എനിക്ക് നാണക്കേടാ, അയാളൊരു വിഷജന്മമാണ് അറിയാവോ? ഇങ്ങനത്തെയുള്ള ഒരാളെ രക്ഷിക്കുന്നേക്കാളും ഭേദം അയാളവിടെ കിടന്ന് മരിക്കുന്നാന്ന് പറയാ. കിരണും പറഞ്ഞു, ശരിയാ, എന്തിനാ രക്ഷിക്കുന്നത്? രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അയാൾ തിരിഞ്ഞു കൊത്തുള്ളൂ. പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ തിരിഞ്ഞു കൊടുക്കുന്ന എനവാ അത്. അത് മാത്രമല്ല, മകനെ വലിയ ഉയർന്ന നില കാണാനായിട്ട് ആഗ്രഹിച്ച അച്ഛനല്ലേ, ഇനിയിപ്പം ഇവിടുന്ന് രക്ഷിച്ച് അയാളെ കൊണ്ടുവന്നാൽ പോലും അയാൾ മകന് വേണ്ടിയിട്ടോ നിൽക്കുള്ളൂ. 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ രക്ഷിച്ച ആൾക്കാർക്കെതിരെ തിരിഞ്ഞു കൊത്തുകയും ചെയ്യുമെന്ന് പറയണം. അങ്ങനെയൊന്നും പറയല്ലേ മോനെ, എങ്ങനെയും രക്ഷിക്കണം കല്യാണി മോളെ, നിന്റെ അച്ഛനായി പോയില്ലേടി, എങ്ങനെയും രക്ഷിക്കുക. ഈ അമ്മൂമ്മയ്ക്ക് ഇനി വേറെ ഒരിടത്തും പോയി കൈ നീട്ടാൻ ഇടവില്ലാത്തോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ, എന്തേലും ചെയ്യണമെന്ന് പറയാണ്. ഇങ്ങനെ നേരെ കല്യാണ്ട് നേരെ കൈ കൂപ്പിട്ട് പറയാൻ, വേണേ മോളുടെ ഞാൻ കാല് പിടിക്കാന്ന് പറയാണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് ഭാനുമതി അമ്മ ഇങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം കല്യാണി പറഞ്ഞു, ആ കോടതി വെച്ച് നെഞ്ചുവേദന ഒന്ന് വീണ് കഴിഞ്ഞപ്പോ എനിക്കൊരു സങ്കടമൊക്കെ തോന്നിയായിരുന്നു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയില്ലല്ലോ എന്നൊക്കെ ഓർത്തോണ്ട്. എന്താണെങ്കിലും ഒരു മനുഷ്യജീവനല്ലേ, നമ്മൾ കാരണം നമ്മൾ മോഹൻ തിരിച്ചതിന്റെ പേരിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടോ നമുക്ക് തീരാവേദനയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ കിരൺ പറഞ്ഞു, ഓഹോ, അപ്പൊ പിന്നെ നിനക്ക് സെന്റിമെന്റ്സ് ഒക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടല്ലേ, അവരെ സഹായിക്കണം തുടങ്ങിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല അതല്ല, എന്ത് വേണമല്ലോ ആയിക്കോ, പിന്നെ കാര്യമുണ്ട്. 2 ദിവസം കഴിയുമ്പോ അയാളുടെ തല പൊങ്ങി കഴിയുമ്പം ദേ അയാൾ എന്നോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തെന്നും പറഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ട് എന്നോട് എൻ്റെ അടുത്ത് വന്നേക്കരുത്, നിനക്ക് ഇഷ്ടമുള്ള എന്താന്ന് ചെയ്യാന്ന് പറയാണ്. ഇത്രയും പറഞ്ഞിട്ട് കിരൺ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ കല്യാണി നേരെ ഡോക്ടറെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഡോക്ടർ ഒന്ന് കല്യാണിയെ കണ്ടപ്പോഴേ പറഞ്ഞു, ഞാനിന്ന് കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, കുറച്ച് ഇന്റീരിയർ വർക്കുണ്ട്, അതൊക്കെ ഒന്ന് ഏൽപ്പിക്കാനാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ഡോക്ടറെ ഞാനിപ്പോ വേറൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നാന്ന് പറയാം. അല്ലാതെന്താ, എൻ്റെ അച്ഛൻ ഇവിടെയുണ്ട്, പ്രകാശൻ, അഡ്മിറ്റ് ആന്ന്. ഓ മനസ്സിലായി മനസ്സിലായി, അത് നിങ്ങളുടെ അച്ഛനാണെന്ന് ചോദിക്കും. അത് എൻ്റെ അച്ഛനാന്ന് പറയാണ്. ആ അല്ല, അച്ഛൻ്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയുണ്ട്? 2-3 അറ്റാക്ക് കഴിഞ്ഞല്ലേ, അതുകൊണ്ട് വേണ്ട മെഡിസിൻസ് കൃത്യസമയം കൊടുത്തിട്ടില്ല, പൈസ ഇല്ലാന്ന് അവരുടെ അമ്മ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതങ്ങനെ പെൻഡിങ്ങിൽ ഇട്ടേക്കുവാന്ന് പറയാണ്. പൈസയുടെ കാര്യത്തിൽ സാറ് ടെൻഷൻ അടിക്കണ്ട കേട്ടോ, അത് കൃത്യസമയത്ത് തന്നെ എത്തിക്കോളൂ എന്ന് പറയണം. കല്യാണി വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വാക്കാ, പറഞ്ഞാൽ മാത്രം മതി, പൈസ ഇട്ടില്ലേലും കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയാണ്. ബാക്കിത്തെ കാര്യം പിന്നെയല്ലേ എന്ന് പറയാണ്. പിന്നീട് ഡോക്ടറോട് പറഞ്ഞു, അതെ അച്ഛനിങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണം മോനാണ്, അവന് കോടതി വെച്ചൊരു ശിക്ഷയെ കിട്ടി, അവൻ നേരെ ജയിലിലേക്ക് പോയി, ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റിയില്ല, അതാ പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞാൽ അവരുടെ അമ്മ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വ്യക്തമായിട്ടൊന്നും മനസ്സിലായില്ലെന്ന് പറയാം. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ കുറേ ഉണ്ട് ഡോക്ടറെ, അതൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം, ഇപ്പൊ അച്ഛന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനമാക്കണമെന്ന് പറയാം. അതൊന്നും ഓർത്ത് കല്യാണി വിഷമിക്കണ്ട, പൊക്കോ, ഇനി ബാക്കി ചികിത്സയൊക്കെ ഞങ്ങൾ കൊടുത്തോളാന്ന് പറയാണ്. അങ്ങനെ കല്യാണി പുറത്തേക്ക് ഇറങ്ങുക. ഈ സമയത്താണെങ്കിൽ രതീഷും കാദംബരിയും അങ്ങോട്ട് വന്നേ. അപ്പൊ രതീഷും കാദംബരിയും കല്യാണിയെ കണ്ടു. കല്യാണെ കണ്ട ഉടനെ രതീഷ് വന്നിട്ട് പറഞ്ഞു, അയാൾക്ക് വേണ്ടി വന്നായിരിക്കൂല്ലേ, നിനക്ക് നാണമുണ്ടോ കല്യാണി? ഇനിയെങ്കിലും അയാളെ വെറുതെ വിട, അയാൾ ഇനി ഇവിടെ കിടന്ന് മരിക്കുന്നതാ നല്ലത്. അയാളെ രക്ഷിച്ചെടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവസാനം നിങ്ങൾക്കൊക്കെ തന്നെ പാരയായിട്ട് വരുമെന്ന് പറയാണ്. ഇത് കേട്ടൻ കല്യാണി പറഞ്ഞു, എന്ത് ചെയ്യാനാ, അച്ഛനായി പോയില്ലേന്ന് പറയണ. അതെ, നിങ്ങൾക്ക് ഈ സെന്റിമെന്റ്സ് ഉള്ളതുകൊണ്ട് അയാൾ ഇന്നും ജീവിച്ചിരിക്കുന്നേ, അയാൾക്കറിയാൻ രക്ഷിക്കാൻ വരുമെന്ന്. എന്നിട്ടോ അയാൾ അയാളുടെ ക്രൂരത അവസാനിപ്പിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഞാൻ പറയാനുള്ളോ പറഞ്ഞു. രക്ഷിച്ചാലും ഇല്ലേലും അയാൾ ഇനി ഇപ്പൊ പാരയായിട്ട് വീണ്ടും വരും അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അതാ നടക്കാൻ പോണേന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാദംബരിനെ ചക്കപ്പനായിട്ട് വിളിക്കുന്നത്. കാദംബരിയും രതീഷും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് സോണിന്റെ അടുത്തേക്ക് കല്യാണി പോയി. അങ്ങനെ സോണിനെ കണ്ടിട്ട് തിരിച്ചിറങ്ങി വരുവാ രണ്ടുപേരും കൂടെ. ഈ സമയത്ത് കാദംബരിയും രതീഷും ചക്കപ്പ കഴിഞ്ഞ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തെ നേരെ ഭാനുമതിയമ്മേനെ കാണുവാണ്. ഭാനുമതിയമ്മ പറഞ്ഞു, ചക്കപ്പ കഴിഞ്ഞോ മോളെന്ന് ചോദിക്കണേ. കഴിഞ്ഞോ അമ്മൂമ്മയെന്ന് പറയാം. മോളെ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് രക്ഷിക്കാം, പ്രകാശനെ കാല് പിടിക്കാൻ ഞാൻ കല്യാണിന്റെ അടുത്ത് ഞാൻ ചെന്നിട്ടാ വരുന്നേ, അവള് രക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എങ്ങനെയെങ്കിലും അവൻ രക്ഷിക്കാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കാദംബരി പറഞ്ഞു, കല്യാണി വന്നിട്ടുണ്ടെന്ന് പറയാ. രതീഷ് പറഞ്ഞു, കല്യാണി വന്നിട്ടുണ്ടെങ്കിൽ രക്ഷിക്കാനായിരിക്കും നിങ്ങൾക്ക് അറിയാലോ. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ആ മകനോട് പറയണം, ക്രൂരതകളൊക്കെ അവസാനിപ്പിച്ച് മാന്യമര്യാദയ്ക്ക് ജീവിക്കാൻ പറയണമെന്ന് പറയാണ്. അയ്യോ, കല്യാണി വന്നിട്ടുണ്ടോ? അവള് വന്നാൽ രക്ഷപ്പെട്ടു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കല്യാണി സോണി അങ്ങോട്ട് വരുന്നത്. എന്നാലും എൻ്റെ കൊച്ചുമോനെ അവൾ അകത്താക്കിയില്ലെന്ന് പറയുവാണ്. ഇത് കേട്ടോണ്ട് കല്യാണി അങ്ങോട്ട് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.